കൊൽക്കത്തയിൽ ഡോക്ടറുടെ നേരെ ഉണ്ടായ ആ, ഒരു സിറ്റുവേഷൻ, ആ ആ സിറ്റുവേഷൻ നിൽക്കുന്ന സമയത്താണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അപ്പം ഇന്ത്യയിൽ പൊതുവെ ആ, സ്ത്രീകൾ സുരക്ഷിതരല്ലേ ആണോ എന്നൊരു ഒരു ക്വസ്റ്റ്യൻ അവിടെ വരു- വരുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. എല്ലാ തരത്തി എല്ലാ ഇടങ്ങളിലും ഈ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമായിട്ട് കാണേണ്ടൊരു വിഷയമല്ല. നമ്മൾ എല്ലായിടത്തും എല്ലാ തൊഴിലിടത്തും സ്ത്രീകളെ നേരിടുന്ന ഒരു പ്രശ്നം, അത് സ്ത്രീകളെ മാത്രമായിട്ടാണ്, അത് ഏത് പ്രായത്തിലും ഈ പ്രശ്നമുണ്ട്. ഒരു സുരക്ഷിതത്വം ഇല്ലായ്മ ഒരു ഭയങ്കര വെല്ലുവിളിയാണ്.
അതിപ്പം നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ചില പവർ സ്ഥാ പവർ ഇടേണ്ട സ്ഥലങ്ങളിൽ ഈ പെൺകുട്ടികളെ യൂട്ടിലൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് അവരെ ആ, അവരുടെ ആ, താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോഴും ഇത് ഏഹ്, എന്തുകൊണ്ടാണ് ഇത് കൂടുന്നത്?
സി ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു തരത്തിൽ പറഞ്ഞാലൊരു സ്ത്രീകൾ, നമ്മൾ ഹ്യൂമ ഹ്യൂമൻ അട്രാക്ഷനാണ് ഇതിൻ്റെ ഒരു ബേസ്. പുരുഷന് സ്ത്രീയോട് ആകർഷണം തോന്നുന്നതും സ്ത്രീക്ക് പുരുഷനോട് ആകർഷണം തോന്നുന്നതുമാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ പല സ്ഥലത്തും പേഴ്സണൽ സെക്രട്ടറിമാരായിട്ട് നിയമിക്കുന്നത് കൂടുതലും പുരുഷന്മാരെക്കാൾ സ്ത്രീകള സ്ത്രീകളെയാണ്. പക്ഷേ എന്നാൽ ചില ജോലിക്ക് കൂടുതലും പുരുഷന്മാരെ തന്നെ എടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ നമുക്കിതിൽ ഒരു ഒരു പ്രശ്നം ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിൽഫുള്ളി ഉള്ള ആക്റ്റിലല്ല പ്രോബ്ലം. വിൽഫുള്ളി ആരെന്ത് ചെയ്താലും അതിൽ ബാധകമുള്ള കാര്യമല്ല. പക്ഷേ ഒരു വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു ചൂഷണം ഉണ്ടെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യേണ്ട ഒന്നാണ്.
ഇപ്പം ഈ ഡൽഹിയിലെ കേസ് എന്ന് പറയുന്നത് ഒരു ഡോക്ടറിനെ ക്രൂ- ക്രൂരമായി അവരെ ആ, മ, എന്താണ് ഹരാസ് സെക്ഷലി ഹരാസ് ചെയ്തിട്ട് അത് അവരെ അവർ അവരുടെ മർഡറാണ് നടന്നിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പം അത് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഒരു ചൂഷണത്തിൻ്റെ ലെവലല്ല.
ചൂഷണമല്ല, അതിന് എത്രയോ മുകളിലാണ്. ചൂഷണം എന്നുള്ളൊരു ജനറൽ സെൻസിൽ ഞാൻ പറഞ്ഞത്, പക്ഷെ അത് എത്രയോ മുകളിലാണ്. നമുക്ക് ഈ സ്ത്രീകളെ തൊഴിലിടത്ത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് നമ്മൾ ഒരുപാട് കേസുകളിൽ കണ്ടിട്ടുണ്ട്. അതിന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു നിയമം തന്നെ നിലവിൽ വന്നു. പക്ഷേ എന്നാലും നമ്മൾ അത്രയും പ്രൊട്ടക്റ്റഡ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല തൊഴിലിടത്ത്. എവറി സിംഗിൾ ടൈം ഒരു സ്ത്രീ ചിലപ്പോൾ അത് ഒരു മൊളസ്റ്റേഷൻ ആയിരിക്കാം, ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഒരു വലിയ ഒരു വിപത്തിലേക്കും തെറ്റിലേക്കും പോകും.
അല്ല, അതെന്തുകൊണ്ടാണ് അത് ഒപ്പോസ് ചെയ്യാൻ സ്ത്രീകൾക്ക് പറ്റാത്തത്? ഇപ്പം ഒരു ഒരാൾ ഒരാൾ നമ്മളെ മൊളസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ് അല്ലെങ്കിൽ ചൂഷണം ചെയ്യുകയാണെന്ന് മനസ്സിലാക്കുന്ന സ്ത്രീക്ക് എന്തുകൊണ്ടത് എതിർക്കാൻ പറ്റുന്നില്ല?
പല കാര്യങ്ങൾ പല കാര്യങ്ങളുണ്ട് ഇതിൽ. ചിലപ്പോൾ കരിയർ പേടിച്ചിട്ടാവാം. കാരണം ഇങ്ങനത്തെ ഒരു കേസ് നമ്മൾ സ്ത്രീകളെ എത്രത്തോളം പ്രൊട്ടക്റ്റ്, ഇപ്പോൾ ഇങ്ങനെയൊരു ബന്ധപ്പെട്ടൊരു മാറ്റർ ആവുമ്പോൾ എഫ് ഐ ആർ പോലും പബ്ലിഷ് ചെയ്യത്തില്ല. അത്രയും, അതായത് എഫ് ഐ ആർ പോലും നമുക്ക് തുണ എന്നുള്ള വെബ്സൈറ്റിൽ കിട്ടില്ല. അപ്പോൾ ഒഫൻസസ് അഗൻസ്റ്റ് വുമൺ ആണെങ്കിൽ അങ്ങനെയാണ് രീതി. അപ്പോൾ ഇങ്ങനെ ഒരു ഇത്രയും പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ പേര് അല്ലെ ഐഡൻറ്റിറ്റി പുറത്ത് വരുന്നത് ഒരു മാറ്ററാണ്. അത് പേടിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ.
പക്ഷേ ഇപ്പം അത് ചെയ്യുന്നത് കൊണ്ട് ഈ പറയുന്ന നമ്മളിപ്പം തൊഴിലിടങ്ങളുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്യുമ്പോൾ ഓ ഇപ്പുറത്ത് നിൽക്കുന്ന ആളുടെ മൈൻഡ് എന്തായിരിക്കും? പറയില്ല, പ്രശ്നമില്ല, വിഷയമില്ല ആണ്.
വിഷയമില്ല എന്നുള്ളതാണ്. പക്ഷെ എവിടെയെങ്കിലും ഒരിക്കൽ പിടിക്കപ്പെ പക്ഷെ പിടിക്കപ്പെട്ടാലും ഇത് എവിടെയെങ്കിലുമൊക്കെ സെറ്റിൽ ചെയ്ത് പോവും.
അല്ല, അപ്പം ഞാൻ അതാ ചോദിച്ചത്.
ജൂബി ബ്രോ, സ്ത്രീകൾക്ക് ഇപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായി ജുഡീഷ്യൽ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്, സംഘടനകളുണ്ട്.
അതെ,
ഇപ്പോൾ ഒരു സമൂഹത്തിൽ നമ്മൾ നിന്ന് സംസാരിക്കുമ്പോൾ പോലും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് സമൂഹം കൂടി നിന്ന് സംസാരിക്കുന്നത്. നമ്മൾ ഏതൊരു പോയിന്റിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ പറയുന്നൊരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് ആ ഒരു സാധനം അല്ലെങ്കിൽ പേര് പുറത്ത് വരുമെന്നോ, ഇപ്പം ജൂബി പറഞ്ഞില്ലേ പേര് പുറത്ത് വരുമെന്നോ അല്ലെങ്കിൽ സാധനം ആ ഒരു പോയിന്റ് വരുമ്പോൾ അങ്ങനെ പറയുമ്പോൾ ഒരു പ്രശ്നമില്ലേ ആക്ച്വലി ശരിക്കും? അതായത് നമ്മുടെ നിയമം എല്ലാം സപ്പോർട്ട് ഉണ്ടായിട്ടും എന്തുകൊണ്ട് അത് ധൈര്യത്തോടെ മുന്നിൽ വിളിച്ച് പറയാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ എന്തോ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളൊരു ആ ഒരു പേടി ഉണ്ടല്ലോ, ആ പേടി തന്നെയല്ലേ ശരിക്കും ചൂഷണം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
അത് ശരിയാണ്. അത് ഇക്കാലത്ത് പോലും അല്ല, എല്ലാ കാലത്തും സ്ത്രീകൾക്ക് അതൊരു ഭയമാണ്. എന്നെ ഞാൻ എന്ത് ചെയ്യും എന്നുള്ളത് അത് എല്ലാ കാലത്തും ഒരു ഭയമാണ്.
അത് ഈ പറയുന്ന പോലെ ഈ അത് മോശം ആയിട്ട് വിചാരിക്കില്ല എന്നുള്ളൊരു ഒരു ടേം അല്ലേ?
അത് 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 നമ്മൾ ഇവിടെ ഈ നമ്മൾ ഇതിൽ തെറ്റ് ചെയ്യുന്നവർക്ക് അത് പ്രോത്സാഹനമാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ മാറ്റേണ്ട, അല്ലേ നമ്മൾ മാറി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. സമൂഹത്തിൻ്റെ ഒരു നിലപാടുണ്ട്. സമൂഹത്തിൻ്റെ ഒരു നിലപാട് വലുതാണ്.
എന്തൊക്കെ
അതായത് സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവർ വിക്ടിം വിക്ടിമിനെ കാണുന്ന കാഴ്ചപ്പാട് ഇന്ന് എത്രയൊക്കെ മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും അത്ര മാറിയിട്ടില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്.
ആ ഒരു സൊസൈറ്റിയിൽ ഫേസ് ചെയ്യുമ്പം ഒരു വിക്റ്റിം ആണെങ്കിൽ ആ കു ഒരു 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 സെക്ഷൽ ഹറാസ്മെൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹറാസ്മെൻറ്റ് അണ്ടറിൽ വരുന്ന ഒരാൾ അവർ സമൂഹത്തെ അവരെ ആ കണ്ണിലൂടെ കാണുള്ളൂ സാധനം പറയപ്പെടുന്നുണ്ട്.
ആ അതെ,
അത് ഈ പറഞ്ഞ പോലെ പക്ഷേ ഇപ്പം ഈ കാലഘട്ടത്തിൻ്റെ മാറ്റം എന്ന് കൂടെ ചിലപ്പോൾ പറയാൻ പറ്റും. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു യു എസിലൊരു ബീച്ചിൽ ബിക്കിനി ഇട്ട് നടന്നാൽ അവിടെ ആരും നോക്കാൻ പോകുന്നില്ല. പക്ഷേ ഇവിടെ വന്നാൽ അത് നോക്കും. അത് അത് നമ്മുടെ കാഴ്ചപ്പാടിലിട്ട്.
അതാ പറഞ്ഞത്. അത് ഈ സമൂഹത്തിൻ്റെയും കൂടി ഒരു വലിയ പ്രചോദനവും ഒരു അപ്രോച്ചും ഈ കാര്യത്തിലുണ്ടെങ്കിൽ മാത്രമേ ടാക്കിൾ ചെയ്യാൻ പറ്റുള്ളൂ.
ആ പക്ഷേ ഞാൻ ചോദിച്ചോട്ടെ, ഇത് ആദ്യം വിചാരിക്കേണ്ടത് സ്ത്രീകൾ തന്നെയല്ലേ?
അതും ശരിയാണ്.
സ്ത്രീകളെ പ്രൊട്ടക്റ്റ് ചെയ്യണം, സ്ത്രീകൾ അബലയാണ് ഏഹ് എന്നൊരു ടേം നമ്മൾ സാധനം സൊസൈറ്റി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ തോട്ട് സ്ത്രീകളെ തന്നെ പൊളിച്ചാൽ, ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് പറയുമ്പോൾ എന്ത് പറയാന്നുള്ള കാര്യം ശരിയാണ്, പക്ഷേ ആ രീതിയിലൂടെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ സോ മാറത്തില്ല ഈ സൊസൈറ്റി.
ഉം. ഉം. മാറും. പക്ഷെ നമ്മളത് ഇതൊരു ഗ്രാജുവൽ പ്രോസസ്സായിരിക്കും.
സ്ത്രീകൾക്ക്
നമ്മൾ ഭയങ്കര ഇതിൽ ഇമ്പൾസീവായിട്ട് വളരെ ഒപ്രഷൻ ഉണ്ടാക്കി വഴക്ക് നമ്മളൊരു ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ബ- ഒരു അരക്ഷിതാവസ്ഥ വരുമെന്നല്ലാണ്ട് കാര്യമില്ല. ഇത് നമ്മളൊരു വളരെ ഗ്രാജ്വലി ഇത് മാറി മാറി വരേണ്ട ഒരു കാര്യമാണ്.
ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പറഞ്ഞില്ലേ സമൂഹം എന്ന് പറയുന്ന സാധനം, ഇവിടെ ആരാ സമൂഹം? എൻ്റെ ഫാമിലി, എൻ്റെ അച്ഛനും അമ്മയും ചേർന്ന്, ജുബിയുടെ അച്ഛനമ്മയും ചേർന്ന്, ഇദ്ദേഹത്തിൻ്റെ അച്ഛനമ്മയും ചേർന്നാണ് സമൂഹം.
ഉം.
ഈ സമൂഹത്തിലോട്ട് ഏതൊരു പെൺകുട്ടി വരുമ്പോഴും ഈ സമൂഹം എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി ഉൾപ്പെടെ ഇതേ ഇതേ കണ്ണിലൂടെ കാണുന്നത്. ആക്ച്വലി എനിക്ക് തോന്നുന്നു നമ്മൾ സമൂഹത്തിൽ നോക്കി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.
കാര്യ കാര്യമില്ല.
പെൺകുട്ടികളെ ഏറ്റവും അധികം ഒതുക്കി നിർത്തുന്നതും അവർക്കൊരു കോൺഫിഡൻസ് ലെവൽ കൊടുക്കാത്തതും സ്വന്തം ഫാമിലി എന്നാണ് വിശ്വസിക്കുന്നത് ഞാൻ.
True,
സ്വന്തം ഫാമിലിയിൽ നിന്നാണ് ഇത് തുടങ്ങേണ്ടത്.
to an extent it's true.
അത് പലപ്പോഴും ഇമോഷണലി അവരെ ഇമോഷണലി വീക്കാക്കി വിടുന്നതും അവർക്കൊരു ഈ പറയുന്ന എല്ലാ മുഴുവൻ സാധനങ്ങളുടെ ബേസും ഈ ഫാമിലികളാണ്.
അതെ
അച്ഛനും അമ്മയും കൂടിയ ഫാമിലിയാണ്. ഈ അച്ഛനും അമ്മയും നോക്കുന്നത് ഒരു പക്ഷേ പുറത്തുള്ള ആളുകളെ ആയിരിക്കാം, അവരായിരിക്കും ഡിപ്പെൻഡ് ചെയ്യുന്നത്, അവരുടെ ഇമോഷനായിരിക്കും വാല്യൂ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ പറയുന്ന ആ ഒരു സദാചാരത്തിൻ്റെ ആ കോട്ട്സ് മുഴുവനായിരിക്കും കോട്ട് ചെയ്യുന്നത്.
അതെ.
എനിക്ക് തോന്നുന്നു സ്വന്തം വീട്ടിൽ നിന്ന് ജോലി പോവുകയാണെങ്കിൽ പോട്ടടി എന്ന് പറയേണ്ട ഒരു സാധനം പറഞ്ഞിരുന്നാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നിൻ്റെ ദേഹത്തായാലും തൊട്ടാൽ നീ കേസ് ഫയൽ ചെയ്യ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാൻ പോലും അച്ഛനമ്മയ്ക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. എവിടെയോ ഒരു ഭയപ്പെട്ട് നിൽക്കുക. ഈ ഒരു സാധനം പെൺകുട്ടികൾ ചിന്തിക്കുമ്പോൾ എൻ്റെ ആദ്യം ഒരു പെൺകുട്ടിക്ക് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായാലും ഇവർ ആദ്യം ചിന്തിക്കുന്നതായിരിക്കും അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമോ, ശരിയല്ലേ, വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, റിലേറ്റീവ്സിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ അനിയത്തി ഉണ്ട് വീട്ടിൽ, അനിയത്തിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമോ, ഇതായിരിക്കും ഫസ്റ്റ് തിങ്കിങ്. ഈ സാധനം ചിന്തിച്ചതിന് ശേഷമാണ് സമൂഹത്തെ പറ്റി ചിന്തിക്കുന്നത്, സമൂഹത്തിൽ എന്താണ്. അപ്പോൾ വേണ്ട, ആ പോട്ടെ, ഇത് പ്രശ്നമില്ല, ഇതൊന്നും ഇത് ഒന്നെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാം, അല്ലെങ്കിൽ ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഇത് പോട്ടെ എന്ന് പറയുമ്പോൾ പോയിന്റിൽ പോലും ഫാമിലിയാണ് കൺസേൺ. എനിക്ക് തോന്നുന്നു ഭയങ്കര സ്ട്രോങ് ആയിട്ട് പെൺകുട്ടികളുടെ ഒപ്പം അച്ഛനും അമ്മയും, വേറെ ആരെയും വിട്ടേക്ക്, ബാക്കിയുള്ളവർക്കെല്ലാം ജസ്റ്റ് കഥ മാത്രമാണ്. അവർക്ക് ഇന്നൊരു കഥ കിട്ടി, ഇത് തീർന്നാൽ അടുത്തൊരു ദിവസം അടുത്തൊരു കഥ കിട്ടി, അത് തീരും. പക്ഷെ അച്ഛനും അമ്മയും വളരെ സ്ട്രോങ് ആയിട്ട് നിന്ന് ആ ഒരു സപ്പോർട്ട് കൊടുത്താൽ ഒരു പക്ഷേ ഈ പറയുന്ന ഈ പറ ഇപ്പം പറഞ്ഞില്ലേ പെൺകുട്ടികൾ സേഫ് അല്ല എന്ന് പറയുന്നൊരു പോയിന്റ്, പെൺകുട്ടികൾ സേഫാണ്. പക്ഷേ എവിടെയാണ് ഇവർക്ക് ഈ ആ ഒരു എന്താ പറയുക ഒരു ശക്തി കിട്ടാന്ന് പറയുന്നത് സ്വന്തം ഫാമിലിയിൽ നിന്നാണ്. സ്വന്തം ഫാമിലിയിൽ നിന്ന് പല കുട്ടികൾക്ക് ആ സപ്പോർട്ട് ഇല്ല ജുബി, മനസ്സിലായോ? അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നാളെ ഒരിക്കലും ആ നീ നിൻ്റെ കാര്യം കൊണ്ടല്ല പ്രശ്നം ഉണ്ടായേ, അല്ലെങ്കിൽ അതുകൊണ്ടല്ലേ ഈ കാര്യങ്ങൾ ഉണ്ടായേ, അല്ലെങ്കിൽ ഇപ്പോൾ ബന്ധുക്കാരെന്നെ പറയും നീ ചിരിച്ച് നീ ചിരിക്കാതെ ഒന്നും ആരും ഒന്നും ഇങ്ങനെ ചെയ്യില്ലല്ലോ. ഈ ഇതാ ഈ ആറ്റിറ്റ്യൂഡ് ആയിരിക്കും.
ഈ ഈ ഒരു ആറ്റിറ്റ്യൂഡാണ്. അതാ ഞാൻ പറഞ്ഞേ,
അതായത് പുരുഷ അതായത് ബേസിക്കലി പുരുഷൻ ഇത് ഇങ്ങനൊരു കാര്യം വന്നത്, ഇങ്ങനൊരു കാര്യം സംഭവിച്ചു,
നീ ചിരിച്ച് കാണിച്ചിട്ടല്ലേ, അല്ലെ നീ യെസ് പറഞ്ഞിട്ടല്ലേ, അല്ലെ നീ ഇഷ്ടപ്പെ അന്ന് ഇന്ന് പ്രതികരിച്ചു,
നീ എന്തുകൊണ്ട് അന്ന് പ്രതികരിച്ചില്ല, നീ എന്തുകൊണ്ട് ഇന്ന് പ്രതികരിച്ചില്ല, നീ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നിനക്ക് ഇതേ ഇൻസിഡന്റ് അവിടെ ഉണ്ടായി, ഈ ഓഫീസിൽ പോയപ്പോൾ പിന്നെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, അതെന്തുകൊണ്ടാ?
ഇൻസിഡന്റ് അവിടെ ഇൻസിഡന്റ് ഉണ്ടായി,
മനസ്സിലായോ? അപ്പൊ ഞാൻ പറയുന്ന
അപ്പൊ നീ പറയുന്നത് കള്ളമാണോ?
അതെ,
നമ്മൾ അവരുടെ ഒരു, അതായത് ഒരു വിക്ടിം, അവർക്ക് മാനസികമായി അവർ ഡിപ്രഷനിൽ ആയിരിക്കുമല്ലോ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലല്ല, അവരുടെ അവരെ എക്സാമിൻ ചെയ്യാണ് നമ്മൾ. അവർ ചെയ്ത് അവർ ചെയ്ത് അവരുടെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യാണ്. ആ ആറ്റിറ്റ്യൂഡിലാണ് പ്രോബ്ലം.
നമ്മൾ
ചില പെൺകുട്ടികൾ ഭയങ്കര സൗഹൃദം, ചില പെൺകുട്ടികൾ വീടിൻ്റെ അകത്തേക്ക് ഇരുന്ന് ഇവർ കോളേജുകളൊക്കെ പഠിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ഓഫീസിൽ ചെന്ന് കയറുമ്പോൾ പെൺകുട്ടികൾ ഭയങ്കര കമ്പനി ആയിരിക്കും. അവിടെ സാർമാരോടും കൊളീഗ്സിനോടും എല്ലാവരോടും ഭയങ്കര കമ്പനി ആയിരിക്കും. ഇപ്പോൾ ആ ഈ അവിടെയുള്ള സാർമാരെന്ത് ചോദിക്കുക, ആ കൊച്ചു കൊള്ളാം, ഭയങ്കര കമ്പനിയാണ്, കാര്യങ്ങളാണ്, ഇപ്പോൾ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ അടുത്ത തോട്ട്സിലോട്ട് ഇതില്ല. ഇവരെ സംബന്ധിച്ചിട്ട് ആ ഒരു വൈബ് അല്ലെങ്കിൽ എല്ലാവരോടും സൗഹൃദമായിട്ട് സംസാരിക്കണം. ഇന്നത്തെ ജനറേഷൻ കുട്ടികൾക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയാണ്, എല്ലാവരോടും ഭയങ്കര ജോളി ജോളിയായിട്ട് കമ്പനി അടിച്ച് നിൽക്കുന്നത്. പക്ഷേ ഇതിനെ മിസ്യൂസ് ചെയ്യുന്ന പെട്ടെന്നൊരു പോയിന്റ് ഉണ്ട്. അപ്പോഴെനിക്ക് തോന്നുന്നില്ല അത് വളരെ ഒറ്റ ഇൻസിഡൻറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുണ്ട് ഗുണം. ഒന്ന് സെൽഫ് കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് വർദ്ധിക്കും. ഒന്ന് ആ വ്യക്തിക്ക് മുന്നിൽ നിൽക്കുന്ന വ്യക്തി ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് അങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി എക്സ്പീരിയൻസ്ഡാണ്.
സത്യം.
അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ജൂബി ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സ്വന്തം കൊളീഗായ ഒരു പെൺകുട്ടിയോട് സെക്ഷുവലായിട്ടുള്ള എന്തെങ്കിലും വേർഡ് പറയുമ്പോൾ ആ പെൺകുട്ടിക്ക് നിയമത്തിന് സംരക്ഷണം ഉണ്ടെന്നൊന്നും അറി അറിയില്ലാത്തതുകൊണ്ടാണോ? ശിക്ഷ കിട്ടുന്ന അറിയില്ലാത്തതുകൊണ്ടാണോ? ഈ ചെയ്യുന്ന ഈ പറയുന്ന വ്യക്തിക്ക് ജോലി നഷ്ടപ്പെടുന്ന അറിയില്ലാത്തതുകൊണ്ടാണോ? ജയിലിൽ പോയില്ലെന്ന് അറിയില്ലാത്തതുകൊണ്ടാണോ? അറിയില്ലാത്തത് കൊണ്ടല്ല. മനസ്സിലായോ? അതായത് എവിടെ ബലഹീനത എന്ന് പറഞ്ഞാൽ കറക്റ്റ് പോയിന്റ് ഉണ്ട്. ഒന്നെങ്കിൽ ആ പെൺകുട്ടിയുടെ അവസ്ഥയായിരിക്കാം, വീട്ടിലെ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം, ഇനിയും ഇവിടെ നിന്ന് ജോലി നിർത്തി ചിലപ്പോൾ ഇതിനും ഇതുപോലൊരു സാഹചര്യത്തിൽ മറ്റൊരു സ്ഥാപനത്തിൽ നിന്ന് ജോലി നിർത്തി വന്ന പെൺകുട്ടിയായിരിക്കാം. അപ്പോൾ ഇത് എന്തെങ്കിലും ആവട്ടെ, ഇത് എല്ലായിടത്തും പെൺകുട്ടികൾ പൊതുവേ ഇത് കുറേയുമായി കഴിയുമ്പോൾ ഇവർക്കങ്ങ് കൺഫ്യൂസ്ഡായി പോകും. എല്ലായിടത്തും ചെല്ലുമ്പോഴും ഇങ്ങനെയാണല്ലോ, ഇതിപ്പോൾ എന്താ ചെയ്യുക, ഒന്ന് ഒന്നെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ഇറങ്ങിപ്പോവാം എന്ന് ചിന്തിക്കുമ്പോഴും അവസ്ഥ എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ചൂഷണം ചെയ്യാൻ.
ഈ ചോദ്യങ്ങൾ, ഈ ക്രെഡിബിലിറ്റിയുടെ ചോദ്യങ്ങൾ വരുമ്പോൾ ഒരു എക്സ്റ്റെൻഡ് കഴിയുമ്പോൾ പലർക്കും സെറ്റിൽ ചെയ്യാൻ അവർ തന്നെ ശ്രമിച്ചു. ഞാൻ ഇന്നിപ്പോൾ ഇതിൻ്റെ പുറകെ ഫൈറ്റ് ചെയ്തിട്ട് വെറുതെ, കാരണം
വേറെ കാര്യമില്ല.
എത്ര ഫാമിലി ശ്രമിക്കുന്നു, പെൺകുട്ടിയുടെ ഫാമിലീസ്.
എത്രയോ ഫാമിലീസ് ആ അവർ തന്നെ പറയും, മോളെ നീ അത് സെറ്റിൽ ചെയ്യുന്നതല്ലേ നല്ലത്,
പലപ്പോഴും അങ്ങനെ സെറ്റിൽമെൻ്റ് അല്ല, ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻ്റ് അല്ല നടക്കുന്നത്.
സെറ്റിൽമെൻ്റ് ആണ്. ചില അല്ല ഇപ്പം എഫ് ഐ ആറും മറ്റു ഇതൊക്കെ ഉണ്ടെങ്കിൽ കോർട്ട് സെറ്റിൽമെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഔട്ട് ഓഫ് the court സെറ്റിൽമെൻറ്റ്സും നടക്കാറുണ്ട്.
ഇപ്പം ഈ
കാരണം ഈ ചോ ഈ ക്രെഡിബിലിറ്റിയാണ് ഇതിൻ്റെ പ്രശ്നം. നമ്മൾ അങ്ങനെ ഒരു വിക്ടിമിനെ കാണുമ്പോൾ നമ്മൾ അവർക്ക് എന്താ അവരുടെ സപ്പോർട്ട് ചെയ്യല്ല നമ്മൾ ചെയ്യണേ, അല്ലെങ്കിൽ അവർക്കൊരു പരിരക്ഷ കൊടുക്കുകയല്ല, അവരുടെ ഫാക്റ്റിലല്ലേ അവരുടെ കഥയിൽ നമ്മൾ ക്രെഡിബിലിറ്റി ചോദിക്കുക. അത് ഭയങ്കര മോശമല്ലേ?
അല്ല, അത് പിന്നെ ഏറ്റവും വലിയ അവസ്ഥ എന്താ, നമ്മൾ നേരിട്ട നമ്മുടെ ഒരു അനുഭവം മറ്റുള്ളവരുടെ മുന്നിൽ പറഞ്ഞ് തെളിയിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം.
സോ ഹ്യൂജ്. അതാ ഞാൻ പറഞ്ഞേ, നമുക്കിതിൽ ഉടനടി നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റില്ല. നമ്മൾ ഒറ്റപ്പെട്ടു പോവുകയുള്ളൂ. നമുക്ക് അങ്ങനെ ഒറ്റപ്പെട്ടും സ- സമൂഹത്തിൽ നിന്നോ നമ്മൾ വ്യക്തികളിൽ നിന്നോ ഒറ്റപ്പെട്ടും നമുക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റില്ല.
നേടാൻ പറ്റും ഇല്ലേ?
അത്
ഈ ഈ അനാവശ്യമായി എനിക്ക് തോന്നുന്നു ഈ- ഇത് പറ്റ ഞാൻ പറയുന്നത് അറിയാമോ, ശരിക്കും ഇവിടെയാണ് ഈ ഭയം.
ബട്ട് ആ
ഇത് എൽ- ഇത് എല്ലാ മനുഷ്യരുള്ള ഭയമാണ്.
പക്ഷെ അതത്ര എളുപ്പമല്ല. ഉം.
അച്ഛനമ്മയ്ക്കുണ്ട് ഈ ഭയം, ബന്ധുക്കാരുടെ ഇടയിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്നു, നാട്ടുകാരുടെ ഇടയിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്നു, അച്ഛനുണ്ട് കൂട്ടുകാരുടെ മുന്നിൽ നാണം കിടന്നുള്ള ചിന്ത, സ്വന്തം മകൾക്കുണ്ട് ഇനി കോളേജ് മറ്റേ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ അവരുടെ ഫ്രണ്ട്സ് ഇവരെല്ലാവരും എങ്ങനെ കാണുന്നു, ഒറ്റപ്പെട്ടു പോകുന്നു.
അതെ.
ആക്ച്വലി ഇവിടെ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് നശിപ്പിച്ച് കളഞ്ഞിട്ട് നമുക്കൊരു ഇമോഷണൽ ട്രോമ നമ്മുടെ തലയിൽ കയറ്റി വെച്ചിട്ട് നമ്മളിങ്ങനെ ചിന്തിക്കുന്നതിൽ അർത്ഥമുണ്ടോ ശരിക്കും?
ആ, അങ്ങനെയല്ല, ഞാൻ നമ്മുടെ നമ്മൾ ഡെയിലി ഇപ്പം നമ്മളുടെ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ കൊടുത്തു നമ്മുടെ ഒരു കഥ നം- ഇങ്ങനൊരു സ് ഇത് പുറത്തു വരുമോ എന്നൊരു കാര്യം വരുമ്പോൾ നമുക്കൊരു ദിവ- ഒരു പത്ത് മുന്നൂറ് പേരെയൊക്കെ കാണേണ്ടി വരുന്ന ഒരു നമ്മുടെ പ്രൊഫഷണൽ അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടു പോയവരുടെ സ്റ്റോറീസ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ഉം. അല്ല, അത് ഭയങ്കര അവസ്ഥയാ.
അത് ഭയങ്കര അവസ്ഥ അവസ്ഥയാണ്.